അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദ് മുബാറക്, ഈദ് മുബാറക്. ഉപ്പ് കണ്ടം ബ്രദേഴ്സ് എല്ലാരും അല്ലേ? ആപ്പാളം കണ്ടി ബ്രദേഴ്സ്, കമോൺ.
ഇത് മുബാറക്. അല്ലാ, ഇത് കുടുങ്ങി പോകും.
നമ്മളൊന്നും ഒരേ മോഡലല്ലേ ഡ്രസ്സൊക്കെ ഇട്ട്. ഏതായാലും നിങ്ങളെ കാണാനായല്ലോ, വല്ല സന്തോഷായി സന്തോഷായി. വിച്ചിപ്പേ, ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്. ഭക്തിയുള്ളവരായി മാറുക, അഥവാ തഖ്വ, ആ പ്രവൃത്തിയിൽ ഭക്തി ഉണ്ടാവുക, ആത്മാർത്ഥത ഉണ്ടാവുക, കളവില്ലാതിരിക്കുക,
അതെ അതെ അതെ, ഭക്തി പ്രവൃത്തിയിലല്ലേ? അതെ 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 അതെ, അതാണ് ത്യാഗം, ത്യാഗം, ത്യാഗം ചെയ്യാൻ വേണ്ടി റെഡിയാവുക അല്ലേ?
ത്യാഗത്തിന് തയ്യാറായിരിക്കണം.
ഓക്കെ
കാരണം അതാണ് ഈദ് സന്ദേശം.
ഓക്കെ. ഒറ്റ പെരുന്നാൾ എന്നെ കണ്ടില്ല.
അത് ഈ പെരുന്നാളിന് എല്ലാവരെയും ഒന്ന് സന്ദർശിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെ അതിൻ്റെ
അതുകൊണ്ട് ഞങ്ങൾ ചോയിമഠത്തിൽ വന്ന് അതുപോലെ എല്ലാ വീടുകളിലും സന്ദർശിച്ച് ഇപ്പോൾ താങ്കൾ ഇവിടെ എത്തിയിരിക്കുകയാണ്.
പിന്നെ അതെ അതെ അതെ, നിന്നൊക്കെ നീ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇവനുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ Asif Ameen, come on.
ഹൃദ്യമായ ആസിഫ് അമീൻ, Come on,
Videography, photography രംഗത്ത്, പിന്നെ പഠനത്തിന്റെ രംഗത്ത് എങ്ങനെയുണ്ട് നിന്റെ ഓൺലൈൻ കോഴ്സുകളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്.
നൈസായിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ വെരി ഗുഡ്, വെരി ഗുഡ്. വലിയൊരു മോഡലാണ് ഇവൻ എല്ലാവർക്കും.
അതെ അതെ അതെ.
ലൈഫ് ലോങ് ലേണിംഗ് മാതൃകയാക്കിയ ഒരാളാണ്.
ലൈഫ് ലോങ് ലേണേഴ്സ് ആവുക, പഠനം നിർത്താണ്ട് നിൽക്കുക.
അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്.
അതെ,
നീ പണ്ടേ അങ്ങനെ പറഞ്ഞല്ല, യുഡേമിന്നൊക്കെ എപ്പോഴും കോഴ്സൊക്കെ എടുക്കും.
ആ എടുക്കലുണ്ട്.
Okay okay, very good. മൂത്താപ്പന്ന് മാറ്റി ആപ്പാന്നാക്കിക്കോ.
മൂത്താപ്പ. മൂത്താപ്പ.
ആ മൂത്താപ്പ, ഓളെ വിചാരം എന്താണെന്നറിയോ?
മൂത്താപ്പ.
മൂത്താപ്പ എന്ന് പറഞ്ഞാല് എന്റെ പേര് മൂത്താന്നാണ്, എന്നിട്ട് ആപ്പാന്ന്.
മൂത്താപ്പ.
Okay okay okay. നീ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, അങ്ങോട്ട് ഓടിക്കി ഇഷാര,
മൂത്ത
അട്ട.
അങ്ങോട്ട് ഓടിക്കുക. ഓടിച്ചോ ഇഷാര, ഓടിക്കൂ. Okay, very good, very good. ആ ഓടെ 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 ഓടെ.
ഇതൊരു വല്ലാത്ത വണ്ടിയായി പോലെ വിചാരിക്കുന്നുണ്ടോ? അല്ല, കാല്
എന്നാ പിടിച്ചോ പിടിച്ചോ, എന്നാ പിടിച്ചോ, അവിടെ പിടിച്ചോ, ഇങ്ങനെ വെച്ചാ.
ഇവര് നിന്നിട്ട്
ആ എന്നാ പിടിച്ചോ.
എന്നിട്ട് ഇവര് പിടി പിടി പിടി
ആ അവിടെ ഇവിടെ അങ്ങനെ നിൽക്കണം, ഇങ്ങനെ നടക്കണം. ആ
ഷൂട്ട് ചെയ്യാനാ.
അല്ലേ പിന്നെ നമ്മളെ സെൽഫി ഉണ്ടല്ലോ. വിച്ചിപ്പേ, എന്താണ് നിങ്ങൾ ലൂയിസ് ഫിലിപ്പൊക്കെ ആണല്ലോ നിട്ടത് അല്ലേ?
സ്റ്റാൻഡേർഡിലെ മനുഷ്യന്മാർ അങ്ങനത്തെ ഒക്കെ ഇടുക. സ്റ്റാൻഡേർഡിലെ ആൾക്കാരാകുമ്പോൾ അങ്ങനെ
അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങക്ക് ആരെ നിങ്ങൾ തന്നെ വാങ്ങിയതാ അല്ലേ സാധനം?
അത് മകൻ വാങ്ങിച്ചു തന്നാണ്.
ആ സാധനത്തിന് നീ അങ്ങ് ലെവല് കൂടി.
അതോടൊപ്പം ഇറ്റാലിയൻ സ്റ്റൈലാണ്. ഇറ്റലിയിലുള്ള ജനങ്ങൾ 70 മുതൽ 100 വരെയാണ് പബ്ലിക് ബസ്.
ആ ആ ആ
ഞാനും അത് തന്നെയാണ്, 70 മുതൽ 100 വരെ പബ്ലിക് ബസ്സാണ്.
അത് കേക്കേലല്ലേ
ആ അപ്പൊ നിങ്ങളിപ്പോ ചെറുപ്പക്കാരനായി വരികയാണ്.
ചെറുപ്പമാണ്.
ഓക്കെ, അതാ അതന്നാ വേണ്ടിയത്.
ഷെമിക ബ്രാൻഡ് മാറിപ്പോയി. കട്ടി കട്ടി അനൗൺസ്.
ഇങ്ങോട്ട്
അതാ.
അല്ല, ഇത് അലൻസോളിയാണ്, അലൻസോളിയാണ്,
ആ അലൻസൊള്ളിയാ.
അലൻസോളി, അലൻസോളി. ഇനി അത് കാവേ, നമുക്ക് സാധനത്തിനടുത്ത് അടുത്ത പ്രാവശ്യം നമുക്കൊരു അലൻസോളി പ്രതീക്ഷിക്കാം.
ഇൻഷാ അള്ളാ.
ഏതായാലും അടിപൊളി. ഏതായാലും ഒരു ഉപ്പാക്ക് കൊടുക്കുമ്പോ ഇങ്ങനെ തന്നെ കൊടുക്കണം. നല്ല
തീർച്ചയായിട്ടും അതൊരു നമ്മളെ വകയായിട്ടുള്ള സന്തോഷത്തിൻ്റെ ഒരു പെരുന്നാളിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്ത്.
അതെ അതെ അതെ, വളരെ സന്തോഷം. കാവ വളരെ ഗംഭീരമായിട്ട് വാപിച്ചിക്കും. നല്ല ഡിസൈനുള്ള ഷർട്ടാ പ്രാവശ്യം വാങ്ങി.
Hi-tech shirt, dhoti.
കൊട്ടാരത്തിന് വേണോ വേണോ, കൊട്ടാരത്തിന് വേണോ വേണോ, കൊട്ടാട്ടോ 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 കൊട്ടാ.
Potato, potato, ring a ring a roses.
പെരുന്നാൾ ഡ്രസ്സാണോ? പെരുന്നാൾ ഡ്രസ്സാണോ എൻ്റെ? Thank you. കരിമോ ഈ മുങ്ങല്ല, ഇങ്ങനെന്താ ഒട്ടകപ്പക്ഷി ഇത് ഇനി ജാമാക്കി കളയ കരിമോ, ഇനി ജാമാക്കി കളയല. കരിമോന്റെ ഒപ്പം നിന്നാ പിന്നെ നമ്മളെ കുറച്ച് ദീർഘായുസ് കിട്ടും ഗിഫ്റ്റായിട്ട്. പെരുന്നാളിന് സ്പെഷ്യലായിട്ട് അല്ലേ? അതിഗംഭീര ഡ്രസ്സിങ് ആണല്ലോ. എന്റെ പെരുന്നാൾ സന്ദേശമായിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഈദ് മുബാറക്.
ഓക്കെ ഓക്കെ, അതിന്റെ പാട്ട്
ഹായ് ഗൈസ്, ഞങ്ങൾ മുസ്തഫാന്റെ വീട്ടിലെത്തി.
വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഗംഭീരമായ വീടാ.
പറയൂ.
ഇതെല്ലാം സ്പേസ് ഉള്ള നല്ല വീടാ.
ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
വാലൈക്കും സലാം ജമാൽ, ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്. എന്തൊക്കാ നിങ്ങളവിടെ കയറി ഇറങ്ങിയോ?
ഓ
ആ, ഈദ് മുബാറക്.
ഇവളാണ് മുന്നത്തെ ഞങ്ങൾ ആപ്പാടംകണ്ടി വ്യൂ പോയിന്റ് കണ്ട് സന്ദർശിച്ച് വരികയാണ് ഇപ്പോൾ.
ഇത് മൈലാഞ്ചിട്ട് മൈലാഞ്ചിട്ട്
ആണല്ലേ, അത് ശരി. ആ ആ.
ഇതെന്താണിത്? ഓല. ഓല എന്തിനായിരുന്നു പണ്ട് ഉപയോഗിച്ചിരുന്നത്?
വീടുണ്ടാക്കും.
വീടിന്റെ മേൽക്കൂര ഉണ്ടാക്കാൻ. ഓക്കെ,
ഈ വീടിന് മേലെ ഓളാള് പോലെ.
ആദ്യം ഓലായിരുന്നു, ഇപ്പം മാറി. പണ്ടൊക്കെ ഓലായിരുന്നു. ടിങ്കിടിക്ക ടിങ്കിട്ടാ ടിങ്കിടിക്ക ടിങ്കിട്ടാ ടീ ടി ടി ടിണ്ടിട്ടാ ഡേ ടിണ്ടാടേ ടിണ്ടാടേ ടിണ്ടിടിണ്ടി ടിണ്ടിടി ടാ ടാ ടേ. മനോഹരമായ ആപ്പാടങ്കണ്ടി വ്യൂ പോയിന്റിലാണ്.
മനോഹരമായിട്ട് അപ്പാടം കണ്ടിൽ
ആപ്പാടങ്കണ്ടി വ്യൂ പോയിന്റിലാണ്. വ്യൂ പോയിന്റിലാണ് ഞങ്ങളുള്ളത്.
യു പോയിന്റിലാണുള്ളത്.
ഈദ് മുബാറക് ഇബ്രാഹിം ഖായ്, ഇബ്രാഹിം ഖായ്.
ഈദ് മുബാറക്,
ഞാനിവർക്ക് ഇവിടുത്തെ പാറ ഒന്ന് കാണിച്ചു തരട്ടെ.
ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
പാറ, നമ്മളെ കവന്റെ മോക്ക് പാറ കാണണമെന്നാ പറയുന്നത്.
ആ പാർമലൊക്കെ ഒന്ന് പോയി വരി, പാർമലൊക്കെ ഒന്ന് പോയി വരി.
പാറ. ലക്കായിന്റെ വീട് സന്ദർശിച്ച് ഞങ്ങൾ പുറത്തിറങ്ങുകയാണ് സഹോദരങ്ങളെ. ഇവിടെ വന്നപ്പോ പഴയ നൊസ്റ്റാൾജിയാണ് പെട്ടെന്ന് ഓർമ്മ വന്നതില്ലേ.